എൻ്റെ തൊട്ട് പുറകിൽ വീണയാണ്. വീണ പാടുമീണമായി. ആ അതിൻ്റെ തൊട്ട് പുറകിൽ എൻ്റെ ബീബി. പ്രിയപ്പെട്ടവരെ, munnar മാങ്കുളം anakulam വീഡിയോയുടെ രണ്ടാം ഭാഗത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഒരു വാനര കുടുംബത്തിൻ്റെ കൗതുകമുണർത്തുന്ന കാഴ്ചകളോടെ നമുക്ക് തുടങ്ങാം. ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ സമീപമാണ് നമ്മളിപ്പോൾ. നമ്മുടെ എറണാകുളം ജില്ലയിലെ നേര്യമംഗലത്തിനും iduki ജില്ലയിലെ അടിമാലിക്കും ഇടയിലായിട്ട് കൊച്ചി ധനുഷ്കോടി ദേശീയ പാതയിലുള്ള ജലപാതമാണ്, അല്ലെങ്കിൽ വാട്ടർഫോൾസാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. munnar സന്ദർശകരുടെ ഒരു ഇടത്താവളം കൂടിയാണ് ഈ ചീയപ്പാറ.
ചീയപ്പാറ വാട്ടർഫോൾസിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. വളരെ മനോഹരമായൊരു വാട്ടർഫോൾസാണ്. വളരെ ഹൈറ്റിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആയിരം അടി ഉയരത്തിൽ നിന്നും ഏഴ് തട്ടുകളായിട്ട് ജലം താഴേക്ക് പതിക്കുന്നു. ഇപ്പോൾ വർഷത്തിൽ സമൃദ്ധമാണെങ്കിലും വേനൽക്കാലത്ത് ഇത് വറ്റി വരളും. നമ്മുടെ കൂടെയുള്ളവരുടെ ഫോട്ടോയാണ്, ഒരു ഓർമ്മയ്ക്ക് വേണ്ടി സൂക്ഷിച്ചിരിക്കുന്നു എന്ന് മാത്രം. താഴെ പതിക്കുന്ന വെള്ളം പാലത്തിനടിയിലൂടെ ഇപ്പുറത്തേക്ക് കടന്നു ഒഴുകുന്ന കാഴ്ചയാണിത്. ഇതും കണ്ടു നിൽക്കാനായിട്ട് നല്ല രസമാണ്, മനോഹരമാണ്.
ചീയപ്പാറ വാട്ടർഫോൾസിൽ നിന്ന് ഞങ്ങൾ വണ്ടിയിലേക്ക് തിരിച്ചു കയറുകയാണ്. എന്നോടൊപ്പം ഉള്ളത് എൻ്റെ ഭാര്യ ബിബിയാണ്. ആളും ഒരു വ്ളോഗറാണ്. പക്ഷെ വീട്ടിലാണ് വ്ളോഗ് ചെയ്യുന്നത്, അടുക്കളയിലാണ് വ്ളോഗ് ചെയ്യുന്നത്. എന്നിരുന്നാലും വളരെ നന്നായിട്ട് വ്ളോഗ് ചെയ്യും. അതാണ്. ഇവിടെ ഈ സൈഡിൽ കുറച്ച് കടകളൊക്കെ ഉണ്ട്. കടകളൊക്കെ കാണാൻ നമുക്ക് സ്റ്റാൾസൊക്കെ ഉണ്ട്.
ഇവിടെ വഴിയുടെ രണ്ട് സൈഡിലും ഒരുപാട് കുരങ്ങന്മാരുണ്ട് കേട്ടോ. കൂട്ടമായിട്ടും ഫാമിലിയായിട്ടും കൊച്ചു കുരങ്ങന്മാരായിട്ടും ഒരുപാട് നല്ല കൗതുകമുള്ള കാഴ്ചകളുണ്ട്. ബസ്സിൽ പോകുമ്പോൾ കാണുന്ന മറ്റൊരു വെള്ളച്ചാട്ടമാണത്, വാളറ വെള്ളച്ചാട്ടം. കുറച്ച് അകലെ നിന്ന് നമുക്കത് ഇങ്ങനെ കാട്ടിനുള്ളിൽ ഇങ്ങനെ ചാടുന്നത് കാണാം.
പീച്ചാട് വെള്ളച്ചാട്ടം ഒരു തോടാണ്. തോട് തോട് ഇങ്ങനെ പാറയുടെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ചാടി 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 ഇങ്ങനെ പോകും. അപ്പം അതൊരു വെള്ളച്ചാട്ടമായിട്ട് മാറ്റി. നല്ല മഴയുള്ളപ്പോൾ പീച്ചാട് വന്നു കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടം കാണാം. നല്ല ഒഴുക്കുള്ള സമയമാണ്.
കുലം കുത്തി ഒഴുകി പോകുന്ന പീച്ചാട് പീച്ചാട് വെള്ളച്ചാട്ടം. മഴയും പെയ്യുന്നുണ്ട്, അതുകൊണ്ട് കുട ചൂടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. നല്ല ഒഴുക്കുണ്ട് കേട്ടോ.
ഒരു മരം വീണ് കിടക്കുന്നുണ്ട് കുറുകനെ. നല്ല മഴയുണ്ട്. കുട ചൂടി നിൽക്കുന്നു. മഴ മഴ പെരും മഴ.
Hi, hello.
പീച്ചാട് പീച്ചാട് വെള്ളച്ചാട്ടത്തിന്റെ പീച്ചാട് വെള്ളച്ചാട്ടത്തിന്റെ വന്യമായ ഭംഗിയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ് അവിടെ വന്നു കഴിഞ്ഞാൽ. നല്ല മഴയുള്ളത് കൊണ്ട് കുത്തി ഒഴുക്കാണ്, നല്ല കുത്തി ഒഴുക്കാണ്, വളരെ വയലന്റ് ആയിരിക്കുകയാണ്. വന്യമായ ഒഴുക്കെന്നൊക്കെ പറയില്ലേ, അതാണ് സൂപ്പർ.
ഇവിടെ ഇവിടെ അറിയാലോ, ഇവിടെ നിറയെ ഏലമാണ്, ഏലകൃഷിയാണ്. ഈ ഏലത്തിൻ്റെ ചെടിയുടെ കടക്കിലാണ് ഇതിൻ്റെ ഇതുണ്ടാവുക, ഏലം ഉണ്ടാവുന്നത്, പൂത്ത് കുരുക്കളുണ്ടാവുന്നത്. ഇത് കണ്ടോ, ഏലം പൂത്ത് നിൽക്കുന്നതാണ്. പൂത്ത് ഇങ്ങനെ കുരുക്കളായിട്ട് വരികയാണ്. മൂത്തിട്ടില്ല, മൂത്തിട്ടില്ല. അത് നോക്കാം, അതിൻ്റെ കടയ്ക്ക് പോയി നോക്കിയാലോ. ഇവിടെയും പൂക്കൾ തന്നെയാണ് കാണുന്നത്. ഏലം ഇങ്ങനെ കണ്ടോ? ആ ഏലത്തിൻ്റെ ചെറിയൊരു മൂത്തിട്ടില്ല കേട്ടോ, കുരു, ചെറിയൊരു കുരുവാണത്. മണമൊക്കെ ഉണ്ടാവും വേണമെങ്കിൽ. ആ ഏലത്തിൻ്റെ നല്ല മണമുണ്ട്. ആ പക്ഷെ മൂത്തിട്ടില്ല. ഉള്ളിൽ മൂത്ത് കഴിയുമ്പോഴാണ് നമുക്കത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ആ ഹാ ഹാ കൊള്ളാം അല്ലേ?
ഏലക്ക.
അപ്പൊ ഏലത്തിന്റെ കൊല, ഏലം കൊല. ഇത് ഈ കുല, ഈ കുലയിൽ നിന്ന് ഏലം പൊട്ടിച്ച് ഉണക്കിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
ഈക്കുല ഏലം.
സമൃദ്ധിയായിട്ടുണ്ടാവുന്നു ഇവിടെ. അത്
തണുപ്പുള്ള പ്രദേശത്ത്.
കണ്ടില്ലേ? മാങ്കുളത്ത് വന്നിട്ടേ ഇവിടെ ഈ പുഴയോരത്തോട് ചേർന്നിട്ടൊരു കോട്ടേജ് ഉണ്ട്. ആ കോട്ടേജിലാണ് ഇവിടുത്തെ ഉച്ചഭക്ഷണം ഉള്ളത്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഫ്രഷപ്പ് ആവാനും അതുപോലെ തന്നെ ഭക്ഷണത്തിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ കോട്ടേജുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. ഇവിടെയാണ് നമുക്ക് ഫ്രഷ് ആവാനുള്ള സൗകര്യമുള്ളത്. കൊച്ചു കൂടാരങ്ങൾ പോലെ ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. ഒരു ഫാമിലിക്കൊക്കെ വന്ന് താമസിക്കാവുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ കോട്ടേജുകൾ. ഇവിടെ ഒരു ഭംഗിയുള്ളൊരു മരമുണ്ട്, മുള. ഈ മുള കണ്ടു കഴിഞ്ഞാൽ അപ്പം പിടിക്കണം, നല്ല ഭംഗിയില്ലേ? ആഹാ, ഇങ്ങോട്ട് ഇവിടെയാണ്.
ഇവിടെ ഒരു കൊച്ചു കോട്ടേജ് ഗ്ലാസ്സിലാണ് കവർ ചെയ്തിരിക്കുന്നത്. ഉള്ളിൽ കർട്ടൻ ഇട്ടിരിക്കുകയാണ്. കൊള്ളാം അല്ലേ? ഇവിടെ ഒരു മനോഹരമായിട്ടുള്ളൊരു മരമുണ്ട് കേട്ടോ. ഇതിന് പേരൊന്നും കണ്ടില്ല കേട്ടോ. ഇവിടെ ദേ നീല കർട്ടൻ ഇട്ടിട്ട് ഒരു കോട്ടേജ്, നീല കർട്ടൻ. മറ്റൊന്ന് നല്ല ഭംഗിയായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ അവിടെ ഈ കോട്ടേജുകളെ. ഇവിടെ അങ്ങനെ ദേ മീനെയൊക്കെ വളർത്തുന്ന ഒരു ചെറിയൊരു പോണ്ടുണ്ട്. ഇവിടെയാണ് ഭക്ഷണത്തിനുള്ള സൗകര്യം ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല വൻ മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഒരുപാട്. തൊട്ടപ്പുറത്ത് പുഴയാണ്. പുഴയിലേക്ക് നോക്കിയിരുന്ന് ഭക്ഷണം കഴിക്കാം. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് പേരൊന്നും ഇട്ടിട്ടില്ലേ?
റിവർലാൻഡ് എന്നാണ് പേര്.
റിവർലാൻഡ്. ആ ആ ബോർഡൊന്നും വെച്ചിട്ടില്ല എന്നുണ്ടല്ലേ? ആ, റിവർലാൻഡ് എന്നാണ് പേര്. ബോർഡ് വെച്ചിട്ടില്ല എന്നേ ഉള്ളൂ. പാത്രം കാലിയാക്കിയിട്ട് അവർ.
രണ്ടാമത് പഠിക്കാനാ.
അതെ. ഓ, പുഴയെ കണ്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കാം. പുഴയുടെ ശീൽക്കാരം കണ്ടോ? ഇത് കണ്ടോ? ആ, ജോയി ഏട്ടനും വർഗീസ് ഏട്ടനും അല്ലേ?
ഈ സോയി എന്റെ പേര് പറയാറില്ല.
അല്ലേ വർഗീസ് ഏട്ടനല്ലേ?
അതെ, വരിസേട്ടൻ, ജോയി ചേട്ടൻ, ജോയി ചേട്ടൻ എന്തോ
ആ, ജോയി ഏട്ടൻ പേരൊന്നും മറക്കില്ല.
ശരിട്ടാ.
ആയിക്കോട്ടെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ പുഴയുടെ ഭംഗിയൊക്കെ കണ്ടിരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ് രണ്ടാളും. എങ്ങനെയാ കോഴിക്കോട് ഇത്ര നല്ല ഭക്ഷണം കിട്ടുമോ? കോഴിക്കോട്
കോഴിക്കോടാണ് ഭക്ഷണത്തിന് കാര്യം ടോപ്പ്.
അതെ.
ആ,
ഇതിപ്പോ ആ
ഇത് നമ്മൾ കുറ്റം പറയല്ല, പക്ഷെ ഭക്ഷണം തന്നെ നമ്മളെ കോഴിക്കോട്.
ആ ഇത് നമ്മുടെ കോഴിക്കോട്
ആ,
ഇതും അടിപൊളിയാണ്, ഇതും അടിപൊളിയാണ്.
ആ നല്ല ഭക്ഷണമാണ്.
ഈ കൊടംപുളിയുള്ള കറി എന്ന് പറഞ്ഞാൽ ടോപ്പ്. അത് വേറെ കാണാം.
ഒന്നും പറയല്ല.
ആണല്ലേ? മീൻകറി സൂപ്പറാ, മോരുകറിയും സൂപ്പറാ, നല്ല ടേസ്റ്റാ.
സൂപ്പറാ.
മോരുകറി നല്ല ടേസ്റ്റാ.
മോരുകറി കൂട്ടിയിട്ടില്ല.
ഒക്കെ കഴിച്ചില്ലേ? എടുത്തില്ലേ? കൊള്ളാം, നല്ല കറിയാണ് മോരുകറി, നല്ല ഭക്ഷണമാണ്. അല്ല, കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഫുഡിൻ്റെ സ്ഥലമാണേ. അവരെ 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 തൃപ്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല ഇവിടെ.
എന്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ, എന്നിൽ നിന്നും പറന്നു പോയൊരു ജീവചൈതന്യമേ, ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നതെന്നൊരു പൈങ്കിളി മലത്തേൻ കിളി, പൈങ്കിളി മലത്തേൻ കിളി.
നോക്കി, thank you.
Thank you.
കുളിക്കാനും പുഴയിൽ കുളിക്കാനൊക്കെ നല്ല സൗകര്യമായിരിക്കും. ഇപ്പോഴും കുളിക്കാം, ഒരു സൈഡിൽ ഇരുന്ന് കുളിക്കേണ്ടി വരും. പുഴയിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇപ്പം അങ്ങ് കൊണ്ടുപോകും. എങ്ങനെയുണ്ട്, തണുപ്പുണ്ടോ വെള്ളത്തിൽ?
ആ നല്ലോണം പോലെ.
ആണല്ലേ? തനിച്ചാ വന്നിരിക്കുന്നേ? തനിച്ചാ വന്നിരിക്കുന്നേ? അതെ. എവിടുന്നാ? ചാലക്കുടിന്നാ? നല്ല ഒഴുക്കുണ്ടെന്നാണല്ലേ? അയ്യോപ്പാ. ഈ മനോഹര തീരത്തു തരുമോ? നോക്കൂ, മഴക്കാലത്ത് മാത്രമാണ് ഇതുപോലെയുള്ള ഒഴുക്കുള്ള ഇവിടെ കേട്ടാ. അല്ലാത്ത വളരെ ശാന്തമായിട്ട് ഒഴുകുന്ന ഒരു അരുവിയാണിത്. അപ്പോൾ ഇവിടെ താമസിക്കാൻ വരുന്നവർക്ക് കുളിക്കാനും കളിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇതെന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആനക്കുളത്താണ്, munnar ഇലെ ആനക്കുളത്താണ്. ഇവിടെയാണ്, ഈ പുഴയിലാണ് ആനകൾ വെള്ളം കുടിക്കാൻ വരുന്നത്. ആനകളുടെ ബിവറേജ് എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്താണ് കൂട്ടം കൂട്ടമായിട്ട് ആനകൾ വെള്ളം കുടിക്കാൻ എത്തുന്നത്. ഇപ്പോൾ ഇവിടെ ആനകളൊന്നും എത്തിയിട്ടില്ല, ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. നല്ല മഴയുമുണ്ട്, ആനകൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പച്ചപ്പുൽ മേടിലൂടെ കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് പുഴ ക്രോസ് ചെയ്ത് അപ്പുറത്ത് ആ ഒഴുക്കുള്ള ഭാഗത്തൊക്കെ പോയി ഒന്ന് കണ്ടേച്ചും വരാം. ഇന്ന് ആനകളൊന്നും എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആന വരട്ടെ, നമ്മൾ വെയിറ്റിങ്ങിലാണ്. ചിലപ്പോൾ ആന വന്നാലോ. ഇവിടെ വെള്ളമിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്, തണുത്ത വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആനക്കുളത്ത് ചെന്നിട്ടേ ഒന്ന് ചൂണ്ടയിട്ട് നോക്കുകയാണ് ഞാനും ബിജിയും കൂടിയിട്ട്. ചിലപ്പോൾ എന്തെങ്കിലും കിട്ടിയാലോ. മഴയുണ്ട്, കുടയൊക്കെ ചൂടിയിട്ട് നിൽക്കുന്നത്. എന്നാലും ഒരു ശ്രമം. ചിലപ്പോൾ അഞ്ചാറ് മീനെ കിട്ടി കഴിഞ്ഞാൽ വൈകുന്നേരം വീട്ടിൽ കൊണ്ടുപോയി പൊരിച്ച് തിന്നാമല്ലോ എന്ന് കരുതിയിട്ടുള്ളൊരു ശ്രമമാണ്. കിട്ടുമായിരിക്കും അല്ലേ? ആന വരുമായിരിക്കും, മീൻ കിട്ടുമായിരിക്കും.
ആനക്കുളത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ. ഇവിടെയാണ് ആനകൾ വെള്ളം കുടിക്കാൻ വരുന്നത്. ലഹരിയുള്ള വെള്ളം കുടിക്കാനായിട്ട് വരുന്ന സ്ഥലമാണ് ഈ anakulam എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇന്ന് ആനകൾ വന്നിട്ടില്ല.
ദൂരെ അകലെ ഒരു വെള്ളച്ചാട്ടം കാണാം.
നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, പക്ഷേ എനിക്ക് കാണാം. ഞാനൊന്ന് സൂം ചെയ്യാം. അപ്പോൾ ഒരു വെള്ള വര പോലെ ഒരു വലിയ വാട്ടർഫോൾസ് അവിടെ നിന്ന് ഒഴുകി ഇറങ്ങുന്നത് ഏകദേശം കാണാൻ കഴിയുമെന്ന് കരുതുന്നു. മാക്സിമം സൂം ചെയ്തു കേട്ടോ. അതാണ് വാട്ടർഫോൾസ്.
സാധാരണ വൈകുന്നേരങ്ങളിൽ ആനകൾ കൂട്ടത്തോടെ കാട്ടിൽ നിന്നും ഇറങ്ങുകയും ഈ ആനക്കുളത്ത് ഈ ഒഴുകിപ്പോകുന്ന വെള്ളത്തിൽ വന്ന് ഏകദേശം മുട്ടോളം വെള്ളത്തിൽ നിന്ന് ഒരുപാട് വെള്ളം കുടിച്ച് വയറ് നിറച്ച് തിരിച്ചു പോവുകയും ചെയ്യും. അതൊരു മനോഹരമായ കാഴ്ചയാണ്. മണിക്കൂറുകളോളം ആനകൾ അവിടെ നിൽക്കും, കൂട്ടം കൂട്ടമായിട്ട്, ഫാമിലിയായിട്ട്. ചിലപ്പോൾ പത്തുണ്ടാവും, പതിനഞ്ചുണ്ടാവും, എട്ടുണ്ടാവും, അങ്ങനെ. മുൻപ് വന്നപ്പോൾ ഞാനിവിടെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ആനകൾ വന്ന് നിൽക്കുന്നതും വെള്ളം കുടിക്കുന്നതും. മനുഷ്യർ താമസിക്കുന്ന പുഴയുടെ അക്കരയ്ക്ക് അവർ വരാറില്ല. ഇവിടുന്ന് ലക്ഷ്മി എസ്റ്റേറ്റിലേക്ക് പോകുന്ന വഴിക്ക് ഞങ്ങൾക്കൊരു മുട്ടൻ പണി കിട്ടി. ഞങ്ങൾ ബസ് സൈഡ് കൊടുത്തപ്പോണ്ടല്ലോ, സൈഡിലെ കാനയിലേക്ക് ബസ്സിൻ്റെ രണ്ട് ചക്രങ്ങൾ താഴ്ന്നു പോയി. അവിടെ നിന്ന് രക്ഷപ്പെടാൻ കുറച്ച് പാടായിരുന്നു. പിന്നെ ബസ് താന്നു പോയ കാനയിൽ കല്ലിട്ട് നികത്താനും അതുപോലെ ജീപ്പ് കൊണ്ടുവന്ന് വടം കെട്ടി വലിക്കാനുമുള്ള ശ്രമത്തിലായിരുന്നു. പക്ഷെ നല്ല മഴയും കാറ്റും വന്നതോട് കൂടിയിട്ട് ന്യൂസിലൊക്കെ പറയുന്നത് പോലെ അത് രക്ഷാപ്രവർത്തനങ്ങളെ സാരമായിട്ട് ബാധിച്ചു, അല്ലെങ്കിൽ പ്രതികൂലമായിട്ട് ബാധിച്ചു എന്നൊക്കെ പറയേണ്ടി വരും. തക്ക സമയത്ത് പോലീസിൻ്റെ ഇടപെടൽ പോലീസിൻ്റെ ഇടപെടൽ കാര്യങ്ങളെ കുറച്ചുകൂടി സുഗമമാക്കുകയാണ് ചെയ്തത്. പോലീസ് വണ്ടി വന്നു, മറ്റു സഹായങ്ങളൊക്കെ നൽകി. അങ്ങനെ പെരും മഴയത്ത് ആ വണ്ടി വലിച്ച് കയറ്റി വടം ജീപ്പിൽ കെട്ടി വലിക്കുന്ന അതിസാഹസ്യമായ പ്രവൃത്തിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരു മണിക്കൂറിന് മേലെ നമുക്കവിടെ ചിലവഴിക്കേണ്ടി വന്നു. വഴിയുടെ ഇരുവശങ്ങളിലും വലിയ വാഹനങ്ങളുടെ ബ്ലോക്ക് ഉണ്ടായി. പലരുടെയും കഠിനമായ പരിശ്രമങ്ങൾ കൊണ്ട് അവസാനം ബസ് ആ കാനയിൽ നിന്നും വലിച്ച് കയറ്റി. അങ്ങനെ ഞങ്ങൾ ലക്ഷ്മി എസ്റ്റേറ്റിലേക്ക് പുറപ്പെട്ടു. ലക്ഷ്മി ടീ പ്ലാന്റേഷനിലെ സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ് ഇനി നിങ്ങൾക്ക് മുൻപിൽ കാണിക്കുന്നത്. നോക്കൂ, ഇതിനെക്കുറിച്ച് ഞാൻ ഒന്നും പ്രത്യേകിച്ച് പറയുന്നില്ല. കാര്യം നിങ്ങൾക്ക് കണ്ടറിയാം എത്ര മനോഹരമാണ് ഈ സ്ഥലം. ഇതൊരു ഹിൽ ടോപ്പാണ്. ഇങ്ങോട്ട് കയറി വരുന്ന മുഴുവൻ വഴിയും അതിസുന്ദരമാണ്. ഇതിൻ്റെ പ്രത്യേകത എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേയിലത്തോട്ടങ്ങൾക്കുള്ളിൽ വലിയ വലിയ പാറകൾ, പാറക്കല്ലുകൾ ഇങ്ങനെ കാണാൻ കഴിയും. അതിനും ഒരു പ്രത്യേക ഭംഗിയാണ്. എല്ലായിടത്തുമുണ്ട് ഈ പാറക്കല്ലുകൾ.
Kerala ത്തിൻ്റെ മുഴുവൻ ഭംഗിയും കുമിഞ്ഞു കൂടി കിടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിലുള്ള ഉത്തരമാണ് munnar എന്നുള്ളത്. നിങ്ങൾ kerala ത്തിൽ ജീവിച്ചിട്ട് ആരെങ്കിലും munnar കാണാത്തതുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ munnar വന്ന് കാണണം. അത്ര സുന്ദരമാണ് നമ്മുടെ ഈ സ്ഥലം. കുറഞ്ഞ ചെലവല്ലേ ഉള്ളൂ. കണ്ടില്ലേ, പാട്ട് പാടാത്ത ഞാൻ പോലും ഇവിടെ വന്നപ്പോൾ പാട്ട് പാടി ആനന്ദിക്കുകയാണ്. അത്ര മനോഹരമാണ് ഇവിടെ. പാടാത്ത വീണയും പാടും ഇവിടെ വന്നു കഴിഞ്ഞാൽ.
Tea tea plantation,
okay
Letchmi estate.
ആയില്ലേ? ഞാൻ നീളത്തില്.
എങ്ങോട്ട് ക്യാമറ തിരിച്ചാലും മനോഹരമായ കാഴ്ച മാത്രം.
ഓക്കെ, റെഡി അല്ലേ?
Wonderful views.
Ready. അടുത്ത പോസ്.
തണുക്കുന്നുണ്ടോ? How do you feel?
അയ്യോ,
തണുക്കുന്നു.
ഓക്കെ ആണോ?
എന്തോരം തണുക്കുന്നുണ്ട്,
പറഞ്ഞാലേ എടുക്കുള്ളൂ. റെഡി.
തണുപ്പോട് തണുപ്പ്.
ആ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ ചെറുതായിട്ട് അട്ടയൊക്കെ ചിലപ്പോൾ കടിച്ചെന്ന് വരും കേട്ടോ. ഈ അട്ടകളെയൊക്കെ കൊണ്ടാണ് നമ്മളുടെ വീണാജി വരുന്നത്. ഞങ്ങൾക്കും കിട്ടി ഒന്നും രണ്ടും അട്ടകളൊക്കെ. അട്ട കടിച്ച പ്രശ്നമൊക്കെ ഉണ്ടല്ലോ, അത് പെട്ടെന്ന് മാറിക്കിട്ടും. ഇത്തിരി സാനിറ്റൈസർ ഒഴിച്ച് കഴിഞ്ഞാൽ അട്ടയൊക്കെ പോവും. പക്ഷേ നമ്മളിവിടെ വന്നപ്പോൾ കണ്ട കാഴ്ചകളുണ്ടല്ലോ, ഈ മനോഹരമായ കാഴ്ച, ഒരു സിനിമ ലൊക്കേഷനിൽ വന്ന പോലെ, ഒരു സിനിമ കാണുന്നത് പോലെയുള്ള അനുഭൂതി, ഇതൊന്നും ഒരിക്കലും മനസ്സിൽ നിന്ന് മായുന്നതല്ല. ജൂലൈ മാസം വന്നതുകൊണ്ടേ നമുക്കൊരുപാട് മഴക്കാഴ്ചകളും കാണാൻ പറ്റി. എത്ര എത്ര വെള്ളച്ചാട്ടങ്ങളാണ് കണ്ടത്. വഴിയൂടെ പോരുമ്പോൾ തന്നെ അങ്ങകലെയായിട്ട് വിദൂരത്തിലായിട്ട് ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ. അപ്പോൾ Chalakudy K S R T C വെറും തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് ഒരു ദിവസത്തെ അടിപൊളി ട്രിപ്പാണ് നമുക്ക് വേണ്ടി പ്ലാൻ ചെയ്ത് തന്നത്.
പ്ലാന്റേഷനിൽ നമ്മള് ഇരിക്കുകയാണ്. നമ്മളെ കാത്ത് അവിടെ നമ്മുടെ ബസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ആ, അതിന് തൊട്ട് പുറകില് വീണയാണ്. വീണ പാടുമീണമായി, അതാണ് വീണയാണ്.
അയ്യോ, പാടില്ല.
അതിന് തൊട്ട് പുറകില് എന്റെ ബീബി വരാം.
കെ എസ് ആർ ടി സിക്കും അതുപോലെ ഞങ്ങളുടെ കൂടെ പങ്കെടുത്ത എല്ലാ മെമ്പേഴ്സിനും പ്രത്യേകം നന്ദി പറയുകയാണ്.
ആ, കൂട്ടുകാരി വരുന്നു. അപ്പൊ ഞങ്ങൾ ഈ പച്ചപ്പിലൂടെ, പച്ചപ്പിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ ആ തേയില തോട്ടങ്ങൾക്കിടക്കിടെ ഇങ്ങനെ നടന്നിറങ്ങുകയാണ്.
അതല്ല, തേയില തോട്ടങ്ങളുടെ.
ഏകദേശം അമ്പത് വയസ്സിന് മേലെയുള്ള ഒരുപാട് പേര് ഈ ട്രിപ്പിലുണ്ടായിരുന്നു.
ആ അതിമനോഹരമായ കാഴ്ചയാണ് കാണുന്നത്.
അവരെല്ലാവരും തന്നെ അവരുടെ ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ ജീവിതം ആസ്വദിക്കാനായിട്ട് പഠിച്ചു കഴിഞ്ഞു.
ഭാഗ്യം ലഭിച്ചതിൽ സന്തോഷമുണ്ട്. I am so happy.
കാട്ടുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടേ.
ഡ്രൈവർ അൻസാറിൻ്റെ മനോഹരമായ ഗാനത്തോട് കൂടിയിട്ട് ഇന്നത്തെ ട്രിപ്പ് അവസാനിക്കുന്നു. എല്ലാവർക്കും ജോബ്സ് ട്രാവൽ വ്ളോഗിൻ്റെ നന്ദി.